നമസ്തേ. hampiയിലുള്ള വിരൂപാക്ഷ ക്ഷേത്രത്തിന് മുൻപിലാണ് നിൽക്കുന്നത് കേട്ടോ. ഇപ്പം ഏകദേശം 11:30, 1 മണി വരെ ക്ഷേത്രം തുറക്കുന്ന പറഞ്ഞേ, തുറന്നിടുന്ന പറഞ്ഞപ്പോൾ വിരൂപാക്ഷ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും കാണാം. ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വിരൂപാക്ഷ ക്ഷേത്രത്തിന് മുൻപിലും ഇങ്ങനെ പഴയ മാർക്കറ്റുകളുടെ നിർമ്മിതിയുടെ ഭാഗങ്ങൾ കാണാം കേട്ടോ, രണ്ട് നിലയിലുള്ളത്. അതിൻ്റെ മുകളിലൊക്കെ കുറേ ക്ഷേത്രങ്ങളുടെ നിർമ്മിതികളൊക്കെ ഉണ്ട്. പറ്റിയ അവിടേക്കൊന്ന് കയറണം.
വിരൂപാക്ഷ ക്ഷേത്രം hampiയിലെ ഏറ്റവും പഴക്കമുള്ള ക്ഷേത്ര സങ്കേതമാണ് വിരൂപാക്ഷ ക്ഷേത്രം അഥവാ പമ്പാപതി ക്ഷേത്രം. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള hampiയിലെ സ്മാരകം തുംഗഭദ്ര നദിയുടെ തെക്കൻ തീരത്ത് ഹേമകൂട മലനിരകളുടെ താഴെയായാണ് മഹാദേവനായി സമർപ്പിച്ചിട്ടുള്ള വിരൂപാക്ഷ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. രണ്ട് വലിയ വിഭാഗങ്ങളായി തിരിക്കപ്പെട്ട ദീർഘചതുരാകൃതിയിലുള്ള ക്ഷേത്ര സമുച്ചയമാണിത്. AD 7-ാം നൂറ്റാണ്ടിൽ ചാലൂക്യ രാജവംശത്തിന്റെ കാലത്ത് പണിത ഈ ക്ഷേത്രം വിജയനഗര സാമ്രാജ്യത്തിന്റെ ഭരണകാലത്താണ് വിപുലീകരിച്ചത്. വിജയനഗര സാമ്രാജ്യത്തിലെ പ്രൗഢദേവരായർ എന്നറിയപ്പെട്ടിരുന്ന ഭരണാധികാരിയായ ദേവരായ രണ്ടാമന്റെ കീഴിലുള്ള മുഖ്യൻ ലക്കൻ ദണ്ഡേശനാണ് ക്ഷേത്രത്തിന്റെ വിപുലീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. AD 7-ാം നൂറ്റാണ്ട് മുതൽ ക്ഷേത്രത്തിന്റെ ചരിത്രം നമുക്ക് കാണാം. വിജയനഗര തലസ്ഥാനം ഇവിടെ സ്ഥിതി ചെയ്യുന്നതിന് വളരെ മുമ്പ് തന്നെ virupaksha പമ്പ സങ്കേതം നിലനിന്നിരുന്നു. പരമശിവനെ പരാമർശിക്കുന്ന ലിഖിതങ്ങൾക്ക് 7-9 നൂറ്റാണ്ടുകളുടെ പഴക്കമാണുള്ളത്.
എത്ര എടുക്കടാ.
പമ്പ നദി എന്നും അറിയപ്പെടുന്ന തുംഗഭദ്ര നദിയുടെ തീരത്ത് പമ്പാദേവി അഥവാ പാർവതി ദേവിയുടെ പതി പമ്പാപതി വിരൂപാക്ഷൻ മഹാദേവന് സമർപ്പിച്ചിരിക്കുന്ന ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള ക്ഷേത്ര സങ്കേതം വിരൂപാക്ഷ ക്ഷേത്രം.
നമുക്ക് വിരൂപാക്ഷ ക്ഷേത്രത്തിലേക്ക് കയറുമ്പോൾ ദർശനത്തിന് സ്പെഷ്യൽ ടിക്കറ്റ് എന്ന് പറയുന്നത് 25 രൂപ കേട്ടോ ഒരാൾക്ക്. 25 രൂപ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ നേരെ കയറാം. തിരക്കുണ്ടോ ഇല്ലയോന്നൊന്നും അറിയില്ല, പക്ഷേ നമ്മൾ 25 രൂപയുടെ ഒരു ടിക്കറ്റ് എടുത്തു കേട്ടോ. പിന്നെ ഇവിടെ കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഒരു ആനേനെ കാണാം കേട്ടോ. ആനേനെ തൊട്ട് തൊഴുത് അനുഗ്രഹമൊക്കെ വാങ്ങിക്കാം.
ക്ഷേത്രത്തിന്റെ ഘടന നോക്കുകയാണെങ്കിൽ പ്രധാനമായും ശ്രീകോവിൽ, 3 അറകൾ, മനോഹരമായ കൊത്തുപണികൾ നിറഞ്ഞ തൂണുകൾ കൊണ്ട് അലങ്കരിച്ച 2 മണ്ഡപങ്ങൾ, ഇടനാഴികൾ ഇവയെല്ലാമാണ്. വിജയനഗര സാമ്രാജ്യത്തിലെ പ്രശസ്ത രാജാക്കന്മാരിൽ ഒരാളായിരുന്ന കൃഷ്ണദേവരായർ ഈ ക്ഷേത്രത്തിന്റെ പ്രധാന രക്ഷാധികാരിയായിരുന്നു അത്രേ.
ക്ഷേത്രത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകളെപ്പറ്റി ക്ഷേത്ര കവാടത്തിന് മുൻപിൽ സ്ഥാപിച്ചിരിക്കുന്ന ശിലാഫലകത്തിലെ ലിഖിതങ്ങളിൽ കാണാം. ക്ഷേത്രത്തിന് മുൻപിലുള്ള മനോഹരമായ കൊത്തുപണികളാൽ അലങ്കൃതമായ ഈ മണ്ഡപം കൃഷ്ണദേവരായരുടെ കാലത്ത് നിർമ്മിച്ചതാണെന്ന് കരുതപ്പെടുന്നു. വിജയനഗര ഭരണാധികാരികളുടെ കാലത്താണ് ക്ഷേത്രം വലിയ സമുച്ചയമായി വളർന്നത്. ചാലൂക്യ ഹൊയ്സാല രാജാക്കന്മാരുടെ കാലഘട്ടത്തിലും ക്ഷേത്രത്തിൽ നിർമ്മാണ പ്രവർത്തികൾ നടത്തിയതിൻ്റെ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും മിക്ക ക്ഷേത്രഭാഗങ്ങളും വിജയനഗര കാലഘട്ടത്തിൽ നിർമ്മിച്ചതാണെന്നാണ് പറയപ്പെടുന്നത്. ഈ മണ്ഡപത്തിൻ്റെ സീലിംഗിൽ കാണുന്ന പെയിൻറ്റിങ്ങുകളെല്ലാം 14, 16 നൂറ്റാണ്ടുകളിലേതാണ്.
శివలింగం, లింగం. ఇప్పుడు అభిషేకం అయింది. ఒక మంగళారతి అయిన తర్వాత వెండి కొంచెం ఫుల్ కవర్డ్. ఇప్పుడు ఓపెన్ అవుతుంది, అక్కడ నిల్చుకోవాలి. ఆ నిమిషం లోపల దర్శనం చేసుకుంటారు.
മണ്ഡപത്തിലെ കൊത്തുപണികളെല്ലാം നമ്മെ അതിശയിപ്പിക്കുന്നതാണ്.
അത് കുഴപ്പമില്ല.
ദർശനം കഴിഞ്ഞിറങ്ങിയാൽ ശ്രീകോവിലിനോട് ചേർന്നുള്ള ഒരു അറയിൽ നമ്മെ കാത്തിരിക്കുന്നത് ഒരു അത്ഭുത കാഴ്ച തന്നെയാണ്. ശ്രീകോവിലിനോട് ചേർന്നുള്ള ഈ ഒരു അറയുടെ ചുമരിലെ ദ്വാരത്തിലൂടെ ക്ഷേത്രത്തിൻ്റെ ഗോപുരം നമുക്ക് വളരെ വ്യക്തമായി കാണാം. എന്നാൽ ഇതിലെ അത്ഭുതം എന്താണെന്ന് വെച്ചാൽ ആ ദ്വാരത്തിലൂടെ കാണുന്ന ഗോപുരത്തിൻ്റെ നിഴൽ ചുമരിൽ പതിക്കുന്നത് തലതിരിഞ്ഞാണ് എന്നുള്ളതാണ്.
വിരൂപാക്ഷ ക്ഷേത്രം അതിമനോഹരമായ വാസ്തുവിദ്യയ്ക്കും സങ്കീർണമായ കൊത്തുപണികൾക്കും പേരുകേട്ടതാണ്. ദക്ഷിണേന്ത്യയിൽ പ്രചാരത്തിലുള്ള ദ്രാവിഡ ശൈലിയുള്ള വാസ്തുവിദ്യയുടെ ഒരു പ്രധാന ഉദാഹരണമാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രവേശന ഗോപുരം. ഫെബ്രുവരി മാർച്ച് മാസത്തിൽ വരുന്ന ഫൽഗുന മാസത്തിലാണ് ഈ ക്ഷേത്രത്തിലെ ഉത്സവം ആഘോഷിക്കുന്നത്. വിരൂപാക്ഷ ക്ഷേത്രത്തിലെ ഉത്സവം hampi ഉത്സവമെന്നും അറിയപ്പെടുന്നു. ഉത്സവത്തിലെ ഏറ്റവും പ്രധാന ആകർഷണം രഥഘോഷയാത്രയാണ്. ക്ഷേത്രത്തിലെ പ്രധാന ദേവനായ വിരൂപാക്ഷനെ മനോഹരമായി അലങ്കരിച്ച രഥത്തിൽ ക്ഷേത്ര സമുച്ചയത്തിന് ചുറ്റും എഴുന്നള്ളിക്കുന്നു. ഘോഷയാത്രയിൽ പങ്കെടുക്കുന്നത് അനുഗ്രഹവും ഭാഗ്യവും കൊണ്ടുവരുമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. വിരൂപാക്ഷ രഥോത്സവം അതിൻ്റെ സാംസ്കാരിക പ്രാധാന്യത്തിനും പേരുകേട്ടതാണ്. ദക്ഷിണേന്ത്യൻ കല, സംഗീതം, നൃത്തം എന്നിവയുടെ ഒരു ആഘോഷമാണ് വിരൂപാക്ഷ രഥോത്സവം. പ്രാദേശിക കലാകാരന്മാരുടെയും സംഗീതജ്ഞരുടെയും പ്രകടനങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. ഭരതനാട്യം, കുച്ചിപ്പുടി, കഥകളി തുടങ്ങിയ പരമ്പരാഗത നൃത്തരൂപങ്ങളും ദൊല്ലു, കുനിത, വീരഗാസെ തുടങ്ങിയ നാടോടി നൃത്തങ്ങളും ഉത്സവത്തിന് വന്നാൽ നമുക്ക് കാണാം. നമ്മുടെ വാസ്തുവിദ്യയിലും കൂടാതെ ആത്മീയതയിലും താല്പര്യമുള്ള ഏതൊരാൾക്കും വിരൂപാക്ഷ ക്ഷേത്രം സന്ദർശിക്കുന്നത് ഒരു നഷ്ടമല്ല.
നമ്മളപ്പോൾ വിരൂപാക്ഷ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിട്ടോ. അപ്പോൾ ഇറങ്ങിക്കഴിയുമ്പോൾ പുറത്ത് നമുക്ക് ധാരാളം ഇതേമാതിരി തകർന്നും തകരാത്തതായിട്ട് കുറേ മണ്ഡപങ്ങൾ കാണാം കേട്ടോ. ഈ ഗോപുരമാണ് നമ്മളവിടെ ഒരു ഹോളിൽ കൂടെ നോക്കുമ്പോൾ അതിൻ്റെ നിഴൽ തല തിരിഞ്ഞ് അവിടെ ചുമരുമ്മ കാണുന്നത് ഗോപുരം. ഇതിൻ്റെ സൈഡിലുള്ള പാറയുടെ മുകളിൽ കുറേ അധികം നിർമ്മിതികളുണ്ട് കേട്ടോ. പറ്റിയൊന്ന് കയറണം. hampiയിലെ ഏറ്റവും പഴക്കമുള്ള ക്ഷേത്രമാണ് വിരൂപാക്ഷ ക്ഷേത്രം. വിരൂപാക്ഷ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവച്ചത്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി. ഇവിടെ വലിയ കൽത്തൊട്ടി നോക്കിയേ, വലിയ കൽത്തൊട്ടി നിറച്ച് മണ്ഡപങ്ങളാട്ടോ. കരിങ്കല്ലുകൊണ്ട് തീർത്ത മണ്ഡപങ്ങളുടെ ബഹളമാണ് ഇവിടുന്ന്. നമുക്കവിടെ മുകളിലേക്ക് കയറാൻ നിൽക്കുകയാണ് ഞങ്ങളെ.